ബഹുമാനികളെ, ഈ സഹോദരിയുടെ ഒരു ബന്ധുവായ നൂർജഹാൻ എന്നൊരു സ്ത്രീ, അവരുടെ മകൻക്ക് കമ്പനിയിലെ ജോലി നഷ്ടപ്പെട്ടു, പ്രയാസത്തിലായി. അങ്ങനെ യതീമുകൾക്ക് പൈസ നേർച്ചയാക്കി. അൽഹംദുലില്ലാ, ആ ജോലി തിരിച്ചു കിട്ടി, സന്തോഷത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ജോലിയും ആ സന്തോഷവും മരണം വരെ അവർക്ക് നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ സന്തോഷ ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. നാം ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തീർത്ത് മരണം വരെ സന്തോഷം നിലനിർത്തി തരുമാറാവട്ടെ. നമുക്കൊക്കെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായി ആജിലായി ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി അങ്ങോട്ട് ഒരു പ്രയാസവും രോഗവും ഇല്ലാതെ ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തക്ബീർ ചൊല്ലി എല്ലാവരും തക്ബീറിൽ പങ്കെടുക്കണം. അതിന്റെ ഫദ്ല് നമുക്കും കിട്ടും, അതിന് വേണ്ടിയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.